ഈ വർഷത്തെ അവസാനത്തെ നോമ്പ്. കുറച്ച് ദിവസമായിട്ട് പാർക്കിൽ പോയിട്ട് നോമ്പ് തുറക്കാതെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ക്ലൈമറ്റ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റും പൊടിക്കാറ്റും ചെറിയ തണുപ്പും ഒക്കെ കൂടെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ വെച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും പോയേ പറ്റുള്ളൂ എന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിന്റെ ബാൽക്കണിയിൽ നിന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് സഫിയ പാർക്കാണ്. അവിടെ ദാ ഒരു ബെഞ്ചും മേശയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിരുന്ന് നോമ്പ് തുറക്കാനാണ് പ്ലാൻ ഇടുന്നത് കേട്ടോ. വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ, എളുപ്പത്തിൽ അങ്ങ് എത്താം.
Where are you going?
To the park.
Are you excited?
Yes.
പാർക്കിൽ പോയിട്ട് നോമ്പ് തുറക്കാമെന്ന് ഹനാനോട് പറഞ്ഞപ്പോൾ ഹനാന് വലിയ താല്പര്യമൊന്നുമില്ല, നമുക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെന്നായിരുന്നു. പക്ഷേ ഞാനും ജാനുമായിരുന്നു കേട്ടോ കുറച്ച് എക്സൈറ്റഡ് ആയിട്ടിരുന്നത് പാർക്കിൽ പോയിട്ട് ഒന്ന് നോമ്പ് തുറക്കണമെന്നുള്ളത്. അങ്ങനെ നടന്ന് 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 നമ്മൾ പാർക്കിലെത്തി. പക്ഷേ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇവിടെ വേറെ ആരെങ്കിലും ഇരിപ്പുണ്ടാവുമോ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ പെട്ടല്ലോ. അങ്ങനെ ടേബിളിൽ ടേബിൾ ക്ലോത്തും വിരിച്ച് കുക്ക് ചെയ്ത് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ച് ഒരു എസ്തെറ്റിക് ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ജാൻ ബേബി എനിക്ക് ബദാൻ ട്രീയുടെ രണ്ട് ഇലയൊക്കെ പെറുക്കി തന്നായിരുന്നു. ആ റെഡ് കളറും കൂടെ വന്നപ്പോഴത്തേക്ക് സംഭവം രസമില്ലേ. അങ്ങനെ ഈ കൊല്ലത്തെ റമദാൻ മാസം കഴിഞ്ഞു. ഇനി അടുത്ത വർഷം അതാരൊക്കെയുണ്ട്, എങ്ങനെയാണ് പഠിച്ചോനറിയാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.